തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെയും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൊളാസ്റ്റാ 25 ക്രിസ്മസ് ആഘോഷം ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘടിപ്പിച്ചു. സൊളാസ്റ്റാ 25 ക്രിസ്മസ് ആഘോഷം ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘടിപ്പിച്ചു. രാവിലെ 9 മണി മുതൽ സർഗോത്സവവും പ്രിൻസിപ്പൽ പ്രധാനാധ്യാപക അനധ്യാപക ശിബിരവും തുടർന്ന് കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി കീഴിലുള്ള അധ്യാപക അനധ്യാപകർക്കായുള്ള കരോൾ ഗാന മത്സരവും ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു. കഥാരചന, കവിതാരചന, പ്രബന്ധരചന, പ്രസംഗം മുതലായ മത്സരങ്ങളും ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തി. കോർപ്പറേറ്റ് മാനേജർ ഡോക്ടർ സോണി വടശ്ശേരിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 300-ഓളം അധ്യാപക അനധ്യാപകർ പരിപാടിയിൽ പങ്കെടുത്തു.
താരം തെളിഞ്ഞു രാവിൽ, വെള്ളിമേഘം നിറഞ്ഞു വാനിൽ. ആമോദമോടെ നിന്നു വാനവും ഭൂമിയും. പൂവൻ പ്രശോഭ തൂകി സ്വർഗദൂതർ നിരന്നു ചേർന്നു. മാലാഖമാരും ഒന്നായി.